ജോലി ഈ വല്ല നിനക്ക് നന്നിട്ട് ചേരണ്ട നീ കേറി വാ ഓ എന്താ നിന്റെ പ്ലാൻ ഒബി നീ കുറൊന്ന് വാന്ന് നോക്കിയേ നേണ്ട നീ എന്നെ വെസ്റ്റ് കണ്ടല്ലേടി നിനക്ക് എനിക്കഅതാണല്ലോ മണി ഒന്ന് പോയടാ ഒബി എടി പോവായടി എടാ മുട കാണ എഴുന്നേറ്റ് പോടാ എനിക്ക് കല്യാണം കഴിക്കാൻ സമയദവാണോ നോ ഐ എം എ ക്രോണിക് ബാച്ചിലറി അത് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല oh <laughs>